കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓസ്ട്രേലിയ വെച്ച് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ ഒരു പ്രയർ മീറ്റിംഗിന് ഒരു ഒരു ബൈബിൾ കൺവെൻഷൻ ഇൻവൈറ്റ് ചെയ്യും ഞാനന്ന് വളരെ മനസ്സൊക്കെ വിഷമിച്ച് വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് എന്റെ ഫ്രണ്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തത് അന്ന് വചനം ഷെയർ ചെയ്യാൻ വന്ന വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രത്യേകത ആ മനുഷ്യന് വചനപ്രകോഷങ്ങളിൽ രണ്ട് കൈയും രണ്ട് കാലും ഇല്ല നിങ്ങൾ പല ഈ ഞാൻ പറയാൻ പോകുന്ന ആളുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിക്ക് വിജുവിക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം സ്റ്റേജിൽ ഇരുന്ന് സ്റ്റേജിൽ അദ്ദേഹത്തെ എടുത്തുകൊണ്ട് വന്ന് നിർത്തിക്കൊണ്ട് ഒരു ഒരു ടേബിളിന്റെ മോളില് ഇങ്ങനെ സെറ്റ് ചെയ്ത് അവിടെ ഇരുത്തി അവിടെ നിന്ന് ആള് പ്രസംഗിക്കുകയാണ് ഈശോയെക്കുറിച്ച് രണ്ട് കൈ ജന്മനോ രണ്ട് കയ്യുമില്ല രണ്ട് കാലും ഇല്ല രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്തൊരു വ്യക്തി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ആ മനുഷ്യൻ ഈശോയെക്കുറിച്ച് അവിടെ പ്രസംഗിച്ചു പ്രസംഗത്തിന് ശേഷം ഞാൻ ഈ വ്യക്തിയെ കാണാടുത്തി എന്നപ്പോൾ ദേഹത്തിന് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ചോദിച്ച സമയത്ത് ഈ മനുഷ്യനെ കൈയ്യൂല കാലു പക്ഷെ ആള് തോളിങ്ങനെ എന്റെ ദേഹത്തോട് ചേർത്ത് വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ആ സമയത്ത് വലിയൊരു പരിശുദ്ധാത്മാവിന്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റി ആ സമയത്ത് നിക്ക് എന്റെ കണ്ണുനോക്കിട്ട് ചോദിക്കുവാണ് ഈ സന്തോഷം എന്നാന്ന് മനസ്സിലാകുന്നുണ്ടോ ഇത് ക്രിസ്തു പകരുന്ന ലഹരിയാണ് ഈ ലഹരിയാണ് എന്റെ ജീവിതത്തിൽ പിടിച്ചു നിർത്തിയത് ഈ ലഹരിയാണ് എന്നെ മുൻപോട്ട് നയിക്കുന്നത് സഹോദരങ്ങളെ ഇതല്ലേ ഏറ്റവും വലിയ അത്ഭുതം ഹലുയ ഡിസേബിൾഡ് ആയിട്ടുള്ള സഹോദരങ്ങൾക്കുള്ള ശുശ്രൂഷകൾ ആ ശുശ്രൂഷകൾക്കൊക്കെയുള്ള പ്രചോദനം ഈ വ്യക്തിയിൽ നിന്ന് തുടങ്ങിയതായിരുന്നു ഇപ്പൊ ഞങ്ങൾ ഇന്നിപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊണ്ട് റിട്ടൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനിടയ്ക്ക് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ ഈശോ എന്റെ ഉള്ളിൽ പ്രചോദനം നൽകി കാരണം ഈ ശുശ്രൂഷയ്ക്കൊക്കെ സഹായിക്കുന്ന ഒരു വ്യക്തിയുണ്ട് ആ വ്യക്തിക്ക് നാല് കുഞ്ഞുങ്ങള് നാല് ഡിസേബിൾഡ് ഡിസേബിൾഡായിട്ടാണ് ജനിച്ചത് ആ വ്യക്തിയുടെ ബ്രദേഴ്സ് മൂന്ന് പേര് ഡിസേബിൾഡ് ആണ് എന്നിട്ട് ഇത്രയും സഹനം ജീവിതത്തിൽ നിലനിൽക്കുമ്പോഴും യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള നിരവധി ശുശ്രൂഷകൾക്ക് വേണ്ടി ആൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ് ഞങ്ങളുടെ ഈ പ്രോഗ്രാം ഒക്കെ കോർഡിനേറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്തിരുന്ന അതിന് മുൻപന്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ അയർലൻഡിലുള്ളൊരു വ്യക്തിയാണ് ഞാനിത് പറയുന്നതിന്റെ കാരണം ഇവിടെ സഹോദരങ്ങളെ ദൈവത്തിന് ദൈവത്തിന് ഇന്ന് ഉപയോഗിക്കുവാൻ ഈ ഭൂമിയിൽ ആരെയാണ് സാധിക്കുന്നത് എല്ലാം തികഞ്ഞവരെയാണോ എല്ലാം തികഞ്ഞെന്ന് അഭിമാനിക്കുന്ന അല്ലെങ്കിൽ അഹങ്കരിക്കുന്നവരാണോ അല്ല ഇന്ന് ജീവിതത്തിൽ നിന്നെ പോലെ എന്നെ പോലെ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യർ ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വേദന ഒരു പ്രശ്നം അല്ലെങ്കിൽ ചിലപ്പം മറ്റുള്ളവരുടെ കണ്ണിൽ നിന്റെ ജീവിതത്തിൽ ഒരു കുറവായിരിക്കും പക്ഷെ ദൈവം നിന്നെ കാണുന്നത് ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടാ പ്രിയപ്പെട്ടവളായിട്ടാ സ്വന്തമായിട്ടാ ദൈവം ദൈവം നിനക്കൊരു വാല്യൂ തരുന്നുണ്ട് ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ് നീ നിന്നെ ഒരു അത്ഭുതമാക്കി ദൈവം തീർക്കും ഹായ് ലൂയ കുറെ നാളുകൾക്ക് മുമ്പ് എന്നോട് ഒരു ആന്റി ട്രിവാണ്ടർ തുടരെ ആന്റി വിളിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് ആന്റിയുടെ ആന്റിക്ക് ഒറ്റ മോനായിരുന്നു ആ മോൻ ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി അങ്ങനെ വലിയ ഡിപ്രഷനിലും വേദനയിലും ഒക്കെ നിൽക്കുന്ന സമയത്താണ് ഈശോയുടെ ഒരുപാട് അനുഭവങ്ങൾ വചനത്തിലൂടെ ഈശോ ആന്റിയെ ഇങ്ങനെ പിടിച്ചു നിർത്തി പിന്നീട് ഈശോ നൽകിയ പ്രചോദനമനുസരിച്ച് ഒരു ശുശ്രൂഷ ആരംഭിച്ചു ഇതേപോലെ ആക്സിഡന്റിൽ മക്കളെ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി ഒരു ശുശ്രൂഷ അപ്പം വിവിധ ജാതി മത വിഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു ശുശ്രൂഷ അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ അങ്ങനെ ഒരു ശുശ്രൂഷ ദൈവം തുടങ്ങി ഇന്ന് ഇന്ത്യയിൽ ഉടനീളം ലോകത്തിലുടനീളം ദൈവം അനേകം ഇതുപോലെ ഉപയോഗിക്കുന്നുണ്ട് തളർന്ന മനുഷ്യരെ തകർന്ന മനുഷ്യരെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരെ മക്കളെ നഷ്ടപ്പെട്ടവരെ ജീവിത പങ്കാളി ഒക്കെ നഷ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ തകർന്നിരിക്കുന്നവരെ ദൈവം കരങ്ങളിലെടുത്ത് തന്റെ കരുണയുടെ പ്രവാചകന്മാരാക്കി അവിടെ ഉപയോഗിക്കുകയാണ് പലപ്പോഴും മനുഷ്യർക്ക് നമുക്ക് എല്ലാം തികഞ്ഞവരെയാണ് വേണ്ടത് പക്ഷെ ദൈവം നോക്കുന്നത് ആരെയാണ് എനിക്കൊന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വില്ലിംഗ് ഹാർട്ട് എവിടെയാണുള്ളത് അപ്പൊ തകർന്ന മനുഷ്യരെ ഹൃദയം നുറങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥരാണ് ഹാലെ ഈശോയെ ആരാധന അപ്പൊ ചിലപ്പോൾ ഇന്ന് നിങ്ങൾ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും തളർന്നിരിക്കുന്ന അവസ്ഥയായിരിക്കും ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ നിന്നെ ശക്തിപ്പെടുത്തുവാൻ കഴിയും നിന്നെ സഹായിക്കുവാൻ കഴിയും നിന്നെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുവാൻ കഴിയും ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ചു ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക കിട്ടുന്നില്ല പക്ഷെ അതിന് നടുവിൽ നിങ്ങൾ ദൈവത്തെ ഉയർത്താൻ തുടങ്ങുമ്പോൾ അത്ഭുതകരമായ വഴികൾ ദൈവം തുറക്കുമെന്നേ ഹാലോ മക്കളില്ലാത്ത ദമ്പതികളായിരിക്കും ഇതിന്റെ നടുവിൽ നിന്ന് നിങ്ങൾ യേശുവിനെ ഉയർത്തി നോക്കിക്കേ അനേകം മക്കളെ അതും ഈ ഭൂമിയിലുള്ള ഒരുപാട് ജനങ്ങളെ നിങ്ങൾക്ക് സഹോദരനും സഹോദരി മക്കളുമായിട്ടൊക്കെ ദൈവം ദാനമായിരിക്കും ജീവിതത്തിൽ അനുഗ്രഹമായി അത്ഭുതമായി തലമുറകളെ തുറന്നു തരും അവിടുന്ന് നിനക്ക് അവൻ അസാധ്യമായതൊന്നുമില്ല എന്ന് വിശ്വസിക്കുക നീ ഏത് വിഷയത്തിലാണോ ഭാരപ്പെട്ടിരിക്കുന്നത് അതിന്റെ നടുവിൽ നിന്ന് ഈശോട് പറഞ്ഞു ഈശോയെ ഞാൻ ഈ ഭാരത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു ഒന്ന് പത്ര സഞ്ചാമധ്യായം ആറ് ഏഴ് തിരുവചനത്തെ നമ്മൾ കാണുന്നുണ്ട് അവിടും നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാരുവാണ് നിങ്ങളുടെ ഭാരങ്ങളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കണം അധ്വാനിക്കുന്നവരെ ഭാരം ചുമക്കുന്നവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരിക ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാന്ന് ഈശോ പറഞ്ഞത് ഇന്ന് കടന്നു പോകുന്ന വേദനകൾ വിഷമങ്ങൾ അത് എന്ത് തന്നെയാണെങ്കിലും സോരങ്ങളെ അത് ഈശോയുടെ സന്നിധി ഇറക്കി വെക്കുക ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കുക കുറവുകളുള്ള വ്യക്തികളെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നവനാണ് കർത്താവ് ഹാലലിയെ ചിലപ്പോൾ തകർന്ന ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ആ തകർച്ചയുടെ നടുവിൽ പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത ഒരു വ്യക്തിയായിരിക്കും ഹാലലിയ ഞാൻ വർക്ക് എൻ്റെ കൂടെ വർക്ക് ഒരു സാറ് ആ സാറിൻ്റെ വൈഫ് ഇവര് എല്ലാ ദിവസവും വർക്ക് ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ബൈക്കിലാണ് സാറ് പൊയ്ക്കൊണ്ടിരുന്നത് ഒരാക്സിഡന്റിൽ പെട്ട് വൈഫ് മരിച്ചുപോയി ആ വൈഫ് മരിച്ചു പോയി കഴിഞ്ഞ് ആ മനുഷ്യൻ പിന്നീട് ഞാൻ ആ വ്യക്തിയെ കാണുന്നത് പള്ളിയിൽ വെച്ചൊക്കെ കുർബാനയ്ക്കൊക്കെ ആളെ കാണുമ്പോൾ കണ്ണുനീരോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ആ വ്യക്തിക്ക് അഴികിൽ നിന്ന് ഞാൻ കുർബാന പങ്കെടുത്തിട്ടുണ്ട് ആ സമയത്ത് ഞാൻ അനുഭവിച്ച ആ വ്യക്തിയിൽ നിന്ന് പരിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ അനുഭവിച്ചൊരു അഭിഷേകമുണ്ട് വലിയൊരു അഭിഷേകം ഇന്ന് ലോകം മുഴുവനും ഈ ഭൂമിയിൽ ഈ ഭൂമി തന്നെ സത്യത്തിൽ നിലനിൽക്കുന്നത് സഹനത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ മക്കൾ കണ്ണുനീരോടെ ക്രൂശൽ നമുക്കായി സകലത പൂർത്തീകരിച്ചവനെ ആരാധിക്കുമ്പോൾ വെളിപ്പെടുന്ന ഒരു അഭിഷേകമുണ്ട് എപ്പോ സഹോദരങ്ങളെ ഒരിക്കലും ചിന്തിക്കരുത് ഈ ഭൂമിയിൽ ക്രിസ്ത്യവിശ്വാസം നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഭൂമി പോലും ഈ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതിന്റെ പിന്നില് ആത്മീയമായ ഒരു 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 ചിന്തയാണ് ഞാൻ ഈ പങ്കുവയ്ക്കുന്നത് നിങ്ങളുമായിട്ട് അത് അത് പണ്ഡിതന്മാരായ കുറച്ച് ഭയങ്കര പാണ്ഡിത്യമുള്ള ബൈബിളിലെ പി എച്ച് ഡി എടുത്ത കുറച്ച് പണ്ഡിതന്മാരുടെ പാണ്ഡിത്യം കൊണ്ടല്ല തകർച്ചയുടെയും വേദനയുടെയും സഹനത്തിന്റെ നടുവിൽ ഈശോയെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന സാധാരണക്കാരായ പച്ചയായ മനുഷ്യർ അതിനകത്ത് പുരോഹിതരുണ്ട് വചനപ്രകോഷകരുണ്ട് അതിനകത്ത് സാധാരണ എല്ലാ മക്കളും ഉണ്ട് എല്ലാവരും ഉണ്ട് ഇതിനകത്ത് ഹാല ലൂയ്യ നീ ഞാനും ഉണ്ട് നമ്മളെല്ലാവരും ഉണ്ട് നമ്മളെല്ലാവരുടെയും ഈ സമൂഹമാണ് ഈ വിശ്വാസികളുടെ സമൂഹമാണ് കർത്താവിന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ അതിനെ അതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം എത്ര വലിയ വേദന നിറഞ്ഞ അവസ്ഥയാണെങ്കിലും അതിൻ്റെ നടുവിൽ ഈശോ എന്നെ സഹായിക്കും ശക്തീകരിക്കും വഴി തുറക്കും അതിനെ തകർന്ന അവസ്ഥ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ഇഷ്യൂവിലൂടെ കടന്നു പോകുമായിരിക്കും മക്കളായിട്ടുള്ള മക്കളുമായിട്ടുള്ള ഒരു ബന്ധത്തിനകത്ത് ഒരു ഇഷ്യൂ പേരൻസുമായിട്ടുള്ള ബന്ധത്തിനകത്ത് ഒരു ഇഷ്യൂ ജീവിത പങ്കാളി സഹോദരങ്ങൾ ബ്രദർ സിസ്റ്റർ റൈവിലറിയൊക്കെ ഭയങ്കരമായിട്ട് ഇന്ന് ഒരുപാട് പേര് ആ ഒരു വിഷയത്തിനകത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് റൈവിലറിയാണ് അപ്പൊ ആ ഒരു മേഖലയിലൊക്കെ ഒരു ഇന്നർ ഹീലിംഗിന്റെ ദിവസം ഇന്നത്തെ ദിവസം മാറട്ടെ ഈശോയെ അവിടുത്തെ ആണിപ്പെടുത്തുള്ള കരം വെച്ച് ഓരോ മക്കളെ തൊടണമേ ആശ്രദിക്കണമേ ആന്തരിക സൗഖ്യം നൽകണമേ നിത് പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും ആമേൻ സർവീശ്വയം ഞങ്ങൾ വേണ്ടി പ്രാർത്ഥിക്കണേ ഡിസേബിൾഡ് ആയിട്ടുള്ള സഹോദരങ്ങൾ റിട്രീറ്റ് നടക്കുകയാണ് കുറേ സഹനങ്ങളുടെ നടുവിലാണ് റിട്രീറ്റൊക്കെ മുമ്പോട്ട് പോകുന്നത് കേട്ടോ നിങ്ങളുടെ പ്രാർത്ഥനകളും വിലയേറെ പ്രാർത്ഥനകളും ചോദിക്കുകയാണ് നമുക്ക് പരസ്പരം ഈശോയ്ക്കായിട്ട് ഈ ഭൂമിയിൽ നിലകൊള്ളാം ദേവരാജ്യത്തിനായി പ്രവർത്തിക്കാം ഗോഡ് ബ്ലസ് യു